ഹായ്, ഞാൻ ഇങ്ങനെ ചെടി നനയ്ക്കാൻ ഇറങ്ങിയതാ. അപ്പം ഇങ്ങനെ നനച്ചോണ്ട് വരുമ്പോൾ ഞാൻ നമ്മളെ പണ്ടേത്തെ കോളാമ്പി പൂനെ കാണുന്നത്. ഒരു നനവുമില്ല, വളവുമില്ല, ഒന്നുമില്ല. എന്നിട്ടും ഇഷ്ടം പോലെ പൂക്കൾ വിടർന്ന് കണ്ട. അതതിന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അവരിങ്ങോട്ട് വെള്ളം കിട്ടുന്നു നോക്കി, ചിലപ്പം താഴേന്ന് വെള്ളം വലിക്കാനുള്ളൊരു കഴിവുണ്ടോ ഇവർക്ക്? എന്താ എന്തൊരു ഭംഗിയിലാണ് നമ്മളെ നാടൻ കോളാമ്പിപ്പൂ. ഇപ്പം വന്ന ചെടികൾക്കാ ഇതൊന്നും പൂത്തരുന്നില്ല, ഇതാ ഇതൊന്നും പൂക്കൾ തരുന്നില്ല. എന്നിട്ട് ഒരിക്കലും ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ ഇയാൾക്കെല്ലാം ഇഷ്ടം പോലെ വെള്ളം വേണം, എന്നാൽ മാത്രമേ ഇവർ വിടരൂ. ഇയാൾക്ക് വരെ കിട്ടുന്നുണ്ട്. പക്ഷെ കോളാമ്പിപ്പൂവിനും അപ്പുറം ഒരു പണ്ടേത്തെ നമ്മളെ വയലറ്റ് കളറിലെ കാക്കപ്പൂ അതല്ലാതാ ആരും വെള്ളം ഒഴിക്കുന്നില്ല. പക്ഷെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇവരെയൊന്നും അല്ലേ നനക്കൊന്നും ചെയ്യാണ്ട് ഒന്നും ഇല്ലാണ്ട് ഓരോരോ ജോലി കൃത്യമായിട്ട് ഇതാ നിറയെ പൂവുണ്ടായിട്ടുണ്ട്. ഇവരും അങ്ങനെ തന്നെയാണ്. ഇവർക്കെല്ലാം വെള്ളം വേണം, എന്നാൽ മാത്രമേ ഇവരെല്ലാം പൂത്ത് നിൽക്കൂ. ഇതും നമ്മളെ പണ്ടേത്തെ ഒരു പൂവാണ്. ഇതിനെല്ലാം അന്നേരം പറയുന്നൊക്കെ ശവന്നാറിയെന്നല്ല. എന്തെന്നാ ശരിക്കും ഇതിന്റെ പേര് എന്നാർക്കറിയാം? അന്ന് അങ്ങനെയാ ഇന്നാരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര നല്ല ഭംഗിയുള്ള പൂവിനെന്തിനിങ്ങനെ പേരിട്ടെന്ന് വിചാരിക്കും. ഇവരെ കണ്ടോ, പറമ്പിൽ നിറയെ ഉണ്ട്. എപ്പോ ഇവിടുത്തെ ടീച്ചർ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിയാ നാരായണി എഴുതി. പക്ഷേ ഇപ്പം കാണാൻ കണ്ട നിറയെ അവർ ഓരോരുത്തരെ ഇടയ്ക്ക് കയറി ഇരുന്നിട്ട് നല്ല ഇഷ്ടം പോലെ പൂക്കളുണ്ടാക്കുന്നുണ്ട്. നല്ല കുഞ്ഞു പൂക്കൾ. ഈ ചെടി കണ്ടോ? ഇത് ഞാൻ മിഞ്ഞാന്ന് ഓല എടുക്കാൻ പറമ്പിൽ കയറിയരോ കണ്ടതാ. അങ്ങനെ എന്നെ പൊരിച്ചോണ്ട് വന്നു ഞാൻ ചട്ടിയിൽ. എന്തൊരു ഭംഗിയാ ഇത്. ഇതിന്റെ പേരായിരിക്കും അറിയാവോ? ഞാൻ ഇതുവരെ ഈ ചെടി ഈ പൂവും കണ്ടിട്ടില്ല. നിറയെ ഉണ്ടായിനെ. ഇപ്പം മൊട്ടെല്ലാം നിറയെ വരുന്നുണ്ട്. എല്ലാം മൊട്ട. എന്ത് രസമാണ് ഇത് കാണേ. ഇതിന്റെ പേരെന്താ? ഇതെന്താ ഇങ്ങനെ കണ്ടത്തിലായിപ്പോയെന്ന് ആർക്കറിയാം? ഞാൻ ഇഞ്ഞാന്ന് കൊണ്ടുവന്ന് ഇവിടെ ഒഴിച്ചിട്ട് ശരിക്ക് പൊടിക്കുമോ എന്തോ. നല്ലൊരു പൂവല്ലേ ഇത്, രസമാണ് കാണേ. അമ്മാൾ എനിക്കേത് പൂവിനോടാ ഇഷ്ടോ?
കടലാസ് പൂവാ. അതിൻ്റെ ഒരു പേരുണ്ട്, എന്തെന്നാ അറിയാവാ? ബൊഗൻവില്ല. ബൊഗൻവില്ല. ഇതാ ഇവിടെ ഇനിയിപ്പോൾ ഇരുന്നതിൻ്റെ ബേക്കിൽ തന്നെ ഉണ്ടല്ലോ. ഇതാ പറിക്കണ്ട മോളെ, അങ്ങനെ പറിക്കറ്. നമ്മളിങ്ങനെ ആസ്വദിച്ച് കാണുക ചെയ്യാവും കേട്ടാ. ഒന്നും പറിക്കാൻ പാടില്ല. എനിക്ക് നനക്കാ ഞാൻ വരുന്നത്. ഞാനും മോളെ ഈ ഇന്നലെ കണ്ടെത്തുന്ന കിട്ടിയ ചെടിയില്ലേ, അതെല്ലാം കാണിച്ചോളൂ. എന്ത് രസമുള്ള ചെടിയാ അതെല്ലാം. പിന്നെ ഇവിടെ കണ്ടോ അത്തിപ്പഴം കണ്ടോ, നിറയെ അത്തിപ്പഴം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ കെട്ട് പോകുക. ഇതാ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് അത്തിപ്പഴം. ഇതാ എല്ലാം കെട്ടുപോവുക. ഇതാണ് അത്തിമരം. ഇതാ എന്താ ചെയ്യേണ്ടത്, ഇതെല്ലാം കെട്ടുപോയി. ഇതെന്താ ചെയ്യേണ്ടത്, സങ്കടമാണ് ഞങ്ങൾക്ക്. ഇതെന്ത്, ഇതെല്ലാം കെട്ടുപോയി കണ്ടോ, കൊലയോടെ നിന്നിട്ട് ഓ എല്ലാം വീണ്. ഇതാ ഇവിടെ എത്രയാ ഉണ്ടാകുന്നേ. പക്ഷേ ഇതെന്താ ചെയ്യേണ്ടത്? കണ്ടോ ഇവിടെ എല്ലാം ഇതാ കണ്ടോ, എല്ലാം താഴെ തന്നെ ഇതാ മണ്ണിൽ വന്ന് നിൽക്കുന്നു ഇവർ. ഇതെന്ത് ചെയ്യണോ, ഇതെങ്ങനെയാ ഇത് ഉപയോഗിക്കുക എന്നുള്ള അറിഞ്ഞൂടാ. കഷ്ടമായിപ്പോയി. എത്രയാ ഉണ്ടായിട്ട് നശിച്ചു പോന്ന്. എല്ലാ ഭാഗത്തും മേലെയും താഴെയും ആയിട്ട് കൊല കൊലയോടെ നിൽക്കുന്നുണ്ട്. അല്ലേ നമുക്കെല്ലാം പറയും, നമ്മൾ വേറെ പഴങ്ങളെല്ലാം അങ്ങ് മേലോട്ടല്ല ഉണ്ടാവുക, ഇത് താഴെ തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറിക്കാം. സങ്കടമാണ് ഇതിനെല്ലാം കണ്ടിട്ട്. എന്ത് ചെയ്യാനാ ഇത്, ഇതെങ്ങനെ എടുക്കുക? ഈ ചെടി നനക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഇതെന്തിനീ പുല്ല് നനക്കുന്നേ, ഇത് പുൽച്ചെടി അല്ലേ, ഇതെന്തിനാണ് ഈ നനക്ക് നോക്കുമ്പല്ലേ ഇയാൾക്ക് നനവ് കിട്ടിയാലിപ്പോൾ. ഇതാ നല്ല മഞ്ഞ പൂവുണ്ടായിനി. വെറും പുല്ല്, നമ്മൾ ചായപ്പുല്ല് പോലത്തെ പുല്ല് കാണുക. ഞാൻ ഇതെന്തിനിങ്ങനെ നിര നിരയായി കുഴിച്ചിട്ടിനി ഇവർ, ഇവർക്കറിയും പണിയില്ലോളി പുല്ല് നനക്കുന്നെല്ലാം വിചാരിച്ചിട്ട് നോക്കുമ്പോൾ ഇതാ നല്ല പൂക്കൾ വരുന്നു. ഇതിവിടെ കുറേ ഉണ്ട് ഇങ്ങനെ നിരത്തി നല്ലോണം എല്ലാത്തിൻ്റെ മുകളിലും പൂവുണ്ടായിട്ട് കാണാൻ നല്ല രസമുണ്ട്. നമ്മളെ കൊന്നേൻ്റെ നടുക്കാ ഞാനിപ്പോൾ ഞാൻ നല്ലോണം നനച്ചു കൊടുക്കുന്ന അയാൾക്ക്. എല്ലാം നിറയെ പൂത്ത് നിന്നിട്ട് നല്ല എന്ത് രസമാണ് കാണേ. ഇങ്ങനെ പൂക്കൾ നിറയെ ഉണ്ട്, എല്ലാം കുറേയെല്ലാം വീണ് പോയി, അറ്റം വരെ ഉണ്ട്. ഇതാ ഇതിങ്ങനെ വെള്ളം കിട്ടുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. തലാട്ടി കാണിക്കുന്നുണ്ട്, ഇതാ എല്ലാവരും തലാട്ടി കാണിക്കുന്നുണ്ട്. ആ ഞങ്ങൾക്ക് വെള്ളം തരുന്നാണല്ലോ എന്നായിരിക്കും. കുടിക്കട്ടെ കുടിക്കട്ടെ അല്ലേ.
ഞാൻ പാട്ട് കേട്ടെ.
വാ, പാട്ടിട്ട് തരാനാ? എന്നാ വാ. ഇയാൾക്ക് കുറച്ചൊരു അഹന്തിയാ അല്ലേ? എനക്ക് നല്ല വളവും വെള്ളവും എല്ലാം കിട്ടും. ഇയാളും ഉണ്ടൊരു മൊട്ട് വന്നിന്. ഇതെല്ലാം നനച്ച് കഴിഞ്ഞാൽ തുടങ്ങിയതാ. നിങ്ങൾക്ക് എന്തായാലും അറിയാം അല്ലേ, ഞങ്ങൾക്ക് നല്ല വെള്ളവും ഇതെല്ലാം തരുമെന്ന്. ഇതാ ഞാൻ പറഞ്ഞ ആ പൂക്കൾ കണ്ടോ? ഇത് കണ്ടത്തിലല്ലേ എത്ര വേഗമായിട്ട് ഇത് വിത്ത് വീണ്. ഓല ഓല വേഗം പരിപാടി. വിത്ത് വീണ്. ഇത് വേറൊരു കളറ്, ഇതൊരു വേറെ കളറ്, ഇതാ ഇയാൾ വേറൊരു കളറ്. ഓരോ വിത്ത് വീണ് വേഗം അത് ആരെയും ആരെയും കാത്തു നിൽക്കുന്ന പരിപാടിയില്ല. നനവ് വേണം. വളയെല്ലാം സ്വയം ഇതിങ്ങനെ അങ്ങ് ഉണങ്ങിപ്പോവും ഇത്. അന്നേരം ഈ ചട്ടിയിൽ തന്നെ പിന്നെയും എല്ലാം വിത്തെല്ലാം വീണ് നല്ല അസലായിട്ട് വരും. എന്തെല്ലാം ഇതല്ലേ ഒരു സ്വന്തം ഇയാളെടുത്തുണ്ട്. അത് എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നോ. ഇതിൻ്റെ മുകളിലുണ്ടൊരു പൂവുണ്ടാവുക, ഉണ്ടായാൽ ഞാൻ കാണിച്ചു തരും. എന്തൊരു അത്ഭുതമുള്ള പൂവാ, ഭയങ്കര മണമാണ്, വെള്ള കളറിൽ. നമ്മളെ കല്യാണ വീട്ടിലെല്ലാം ഉണ്ടാവില്ലേ ചെറിയ ചെറിയ ഷോ ബൾബ് പോലെ ചെറിയ കെട്ടി തൂക്കിയിടുന്ന, അതുപോലെ ഈ പൂവുണ്ടായാൽ ഇങ്ങനെ ഒരു വള്ളി വരും, അതിൻ്റെ മുകളിലാണ് ഈ വെള്ള പൂവുണ്ടാവുക. നല്ല മണമായിരിക്കും. അതിങ്ങനെ എനിക്കൊന്ന് താഴെ കുഴിച്ചിടലല്ല, ഈ പനേൻ്റെ മുകളിലാണിത് ഇങ്ങനെ കെട്ടി വെച്ചിനാ പനേൻ്റെ മുകളിൽ. ഇങ്ങനെയാന്ന് തോന്നുന്നു അതിൻ്റെ. ഇതൊന്നും എനക്കറിഞ്ഞൂടെ, ഞാൻ ഇതെല്ലാം ഇവിടെ വന്നേരം കാണുന്നതാ. ഞാളവിടെ നല്ല കുറേ പൂക്കളും ചെടികളെല്ലാം ഉണ്ടേനും, പക്ഷേ ഉപ്പ് വെള്ളം കയറിയിട്ടെല്ലാം പോയി പോയി. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഉപ്പ് വെള്ളം കയറി പിന്നെ കുഴിച്ചിടാൻ താല്പര്യമില്ല, എല്ലാം പോയേരെ. ഇപ്പം ഇവിടെ വന്നേരിയ ഇങ്ങനെ ഞാളെല്ലാം വെള്ളം കോരി നനക്കണമോ. പക്ഷേ ഈ സമയത്ത് എനിക്ക് നല്ല പച്ചക്കറി ഉണ്ടാവേനു. ഞങ്ങളടുത്ത വീട്ടിലുള്ളോലും ഞാളൊരു മൂന്നാല് വീട്ടുകാർ ചുറ്റിലുള്ളോല് എല്ലാം നടും. പടവലം, പൊട്ടിക്ക, പച്ചമുളക്, തക്കാളി. തക്കാളിയെല്ലാം കഴിഞ്ഞ കുറേ കിട്ടീനി. അല്ല ഞാൾ വെള്ളം കോരി കൊണ്ടുപോയി നനക്കുന്ന. ഇവിടെ വന്നേരം ഇപ്പം പൈപ്പും ഇതെല്ലാം കാണുന്നു നനക്കുന്നല്ലോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതെല്ലാം. എനിക്കിതൊന്നും ഇല്ലേനെ, ഇനിയിട്ടുണ്ടാവുമോന്നും അറിയില്ല. എല്ലായാലും സന്തോഷിക്കുക അല്ലേ. ഇതാ നമ്മളെ ഇപ്പുറത്തുണ്ട് ഈ വെള്ള. ഇതിൽ കുറച്ചാ പൂത്തിക്കുള്ളൂ. അയാളെ പൂക്കൾ താഴെ വീണ് കിടക്കുമ്പോൾ നമ്മളേക്കുന്ന മുല്ലയാണ് വീണെന്ന്. അതവിടെയല്ലേ ഇതാ വന്ന് കിടക്കുന്നത്, മുല്ല വീണ് കിടക്കുന്നതിനോട്ടുണ്ട് താഴെ വീഴുമ്പോൾ. എന്നാൽ ശരി, ഒരുത്തി പാട്ട് കേൾക്കാൻ പോയി. ഹിന്ദിപ്പാട്ട് 5:30-ക്ക് തുടങ്ങും ഹിന്ദിപ്പാട്ട് കേൾക്ക്. അത് കഴിഞ്ഞ് അപ്പം വാർത്ത കേൾക്ക് നിനക്ക് തരുമോയെന്ന് ചോദിച്ചാലാ എണീക്കും അവിടുന്ന്. എന്നാൽ ശരിയാ, കുറച്ച് ഇതെല്ലാം കാണിച്ച് ഇവിടെ എന്തെല്ലാം കുറച്ച് നല്ലൊരു മനസ്സെല്ലാം നല്ലൊരു സന്തോഷമായി. ശരി, വീണ്ടും കാണാം.